നരത്നശാലാസു വസന്നപി സ്വയം സമുന്നമൽ ഭക്തിഭരോ അമൃതം യയൗ ത്വമേവ മാപൂരിത ഭക്തവാഞ്ചിതോ മരുൽപുരാധീശ ഹരസ്വമേഗദാൻ വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗൽഗുരും. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഗോലോകവാസിനി ഗോപി ഗോപീശ ഗോപമാത്രിക സാനന്ദ പരമാനന്ദ നന്ദനന്ദന കാമിനി ഹരേ കൃഷ്ണ. അങ്ങനെ ആത്മദേവൻ ദശമസ്കന്ധം മാത്രം പാരായണം ചെയ്ത് മനനം ചെയ്ത് ശ്രീകൃഷ്ണ പാദങ്ങളിലേക്ക് മോക്ഷം നേടി എന്ന് പറഞ്ഞു. പിന്നീട് പിതാവ് പോയ സമയത്ത് ധുന്ധുകാരി എന്ന ആ ദുഷ്ടനായിട്ടുള്ള മകൻ ധുന്ധുലി എന്ന് പറയുന്ന തൻ്റെ അമ്മയെ ഒരുപാട് അടിക്കാൻ തുടങ്ങി, ഉപദ്രവിക്കാൻ തുടങ്ങി. എവിടെയാണ് പണമെല്ലാം ഇരിക്കുന്നത്, വേഗം പറയൂ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഇനി കൈകൊണ്ടല്ല, ഞാൻ ഉലക്കയെടുത്തിട്ടായിരിക്കും നിന്നെ അടിക്കുക എന്നാണ് അമ്മയോട് പറഞ്ഞത്. മകൻ്റെ ദ്രോഹം സഹിക്കവയ്യാതെ ധുന്ധുലി എന്ന മാതാവ് അന്ന് രാത്രി ഒരു കിണറിലേക്ക് ചാടി ആത്മഹത്യ ചെയ്തു. ഈ സമയത്ത് ഗോകർണൻ തീർത്ഥയാത്രയ്ക്ക് പോയി. സഞ്ചാരത്തിനായിട്ട് അദ്ദേഹം ദേശാടനത്തിന് പോയി. പുണ്യക്ഷേത്രങ്ങളും പുണ്യതീർത്ഥങ്ങളും കാണാൻ വേണ്ടി പോയി. ധുന്ധുകാരിയായിരുന്നു പിന്നീട് അവിടെ ഗൃഹഭരണം തുടങ്ങിയത്, ജ്യേഷ്ഠൻ. അവൻ പിന്നീട് 5 വേശ്യാ സ്ത്രീകളെ അവിടെ കൂടെ താമസിപ്പിച്ചു. പേടിക്കാൻ അവിടെ ആരുമില്ല, അച്ഛനും അമ്മയും പോയി. ഈ സമയത്ത് 5 വേശ്യാ സ്ത്രീകൾ അവനോട് പറഞ്ഞു, ഞങ്ങൾക്ക് സ്വർണം വേണം, സ്വർണം ധരിക്കണമെന്ന് പറഞ്ഞു. അവർ വാശി പിടിച്ചു. അവരിൽ അനുരക്തനായ ആ ധുന്ധുകാരി എവിടെ നിന്നോ വളരെ ധനമൊക്കെ സമ്പാദിച്ച് മോഷ്ടിച്ച് ആ 5 വേശ്യാ സ്ത്രീകളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അവർക്ക് ധാരാളം വസ്ത്രങ്ങളും സ്വർണ്ണാഭരണങ്ങളും പണവും ഒക്കെ കൊണ്ടുവന്ന് കൊടുത്തു. അവൻ മോഷ്ടിക്കാൻ തുടങ്ങി. ബ്രാഹ്മണൻ്റെ പുത്രനായിട്ടുള്ള അവൻ അതാ മോഷണം ആരംഭിച്ചു. ഈ സമയത്ത് ഈ സ്ത്രീകൾ തമ്മിൽ പറയാൻ തുടങ്ങി, വേശ്യാ സ്ത്രീകൾ, ഇവൻ മോഷ്ടിച്ചതായിരിക്കും ഈ വസ്തുക്കളെല്ലാം, അതുകൊണ്ട് തന്നെ ഇവൻ്റെ പിറകെ രാജാവിൻ്റെ കിങ്കരന്മാർ, ഭടന്മാർ വരാൻ സാധ്യതയുണ്ട്.
അതുകൊണ്ട് നമ്മൾ കരുതിയിരിക്കണമെന്ന് പറഞ്ഞിട്ട് ഈ വസ്തുക്കളെല്ലാം എടുത്ത് തങ്ങളുടെ കയ്യിലാക്കിയിട്ട് അവർ ധുന്ധുകാരിയെ കൊന്നു. അന്ന് രാത്രി കയറുകൊണ്ട് 5 പേരും കൂടെ അവൻ്റെ കഴുത്തിൽ പിടിച്ച് കെട്ടി വരിഞ്ഞ് 4 ഭാഗത്തേക്കും വലിച്ച് അവൻ പെട്ടെന്നൊന്നും മരിച്ചില്ല. ആ സ്ത്രീകൾക്ക് ഭയമായി കണ്ണൊക്കെ തുറിക്കാൻ തുടങ്ങി. കയറിട്ട് വലിച്ച സമയത്ത് ധുന്ധുകാരി അടുപ്പിൽ നിന്ന് ഒരു സ്ത്രീ കുറേ തീക്കനൽ, കത്തുന്ന തീക്കനൽ കൊണ്ടുവന്ന് അവൻ്റെ വായിലേക്ക് മുഖത്തൊക്കെ ഇട്ടുകൊടുത്തു. അവൻ വേദന കൊണ്ട് പുളയാൻ തുടങ്ങി. അങ്ങനെ അവൻ ദുർമരണമുണ്ടായി. ശവത്തിനെ വേണ്ട രീതിയിലുള്ള കർമ്മങ്ങളൊന്നും ചെയ്യാതെ ഒരു കുഴിയിൽ വെച്ച് തട്ടി മൂടി, മണ്ണിട്ട് മൂടി. ഇത് വേറെ ആരും അറിഞ്ഞതുമില്ല. അങ്ങനെ ആ പണവും സ്വർണമൊക്കെ എടുത്തിട്ട് ആ 5 വേശ്യാ സ്ത്രീകൾ അവരുടെ വഴിക്ക് പോയി. ദുഷ്ടത്തരങ്ങൾ മാത്രം ചെയ്തത് കാരണവും ഒരു ബ്രാഹ്മണ ജന്മം കളഞ്ഞു കുളിച്ചതും കാരണം അതിൻ്റെ നീചകർമ്മത്തിൻ്റെ ഫലമായി കർമ്മത്തിന് കർമ്മഫലമുണ്ട് എന്ന് ഇവിടെ മനസ്സിലാക്കാം. അതുകൊണ്ടാണ് പറയണത് ദുഷ്ടകർമ്മങ്ങളൊന്നും ചെയ്യാതിരിക്കൂ, ജീവികളെന്നും കൊല്ലാതിരിക്കൂ, മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കൂ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തമാശയാണ്. ഏത് മതത്തിലുള്ളവരാണെങ്കിലും ദുഷ്ടകർമ്മത്തിന് കർമ്മഫലം ഉണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. സ്വർഗം കിട്ടുമെന്നൊക്കെ കരുതി നമ്മൾ ചെയ്യുന്ന പല ഗ്രന്ഥങ്ങളിൽ പറയുന്ന, സെമിറ്റിക് മതങ്ങളിലൂടെ പറയുന്ന പല കാര്യങ്ങളും അവരുടെ കാഴ്ചപ്പാടിൽ മാത്രമേ അത് ശരിയായിരിക്കൂ. പക്ഷെ അത് ഭാരതത്തിൻ്റെ സംസ്കാരത്തിൽ അതൊന്നും ശരിയല്ല. അതൊക്കെ നമ്മൾ ചെയ്യണ സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ പാപത്തിനെയാണ് ചെയ്യണത് എന്ന് ഈ കഥയിലൂടെ നമ്മൾ മനസ്സിലാക്കുക. നീചകർമ്മത്തിന് കർമ്മഫലം ഉണ്ടാവും, പുണ്യകർമ്മത്തിന് അതിൻ്റെതായ ഗുണവും ഉണ്ടാവും. അവൻ ഒരു ദുഷ്ടകർമ്മങ്ങൾ ചെയ്തത് കാരണം അവനൊരു നീച പ്രേതമായി മാറി. ഗതി കിട്ടാതെ, മോക്ഷം കിട്ടാതെ, ഭഗവാന്റെ ലോകത്തേക്ക് ആ ജീവൻ പോകാതെ ദുഷ്ടകർമ്മത്തിൻ്റെ ഫലമായിട്ട് ആ ജീവൻ അലഞ്ഞു നടക്കാൻ തുടങ്ങി. പ്രേത്യതി ഇതി പ്രേത എന്നാണ് പറയുക. ശരീരമില്ലാതെ മോക്ഷം കിട്ടാതെ അലഞ്ഞു നടക്കുന്ന രൂപമില്ലാത്ത ഒരു വസ്തുവിനെയാണ് നമ്മൾ പ്രേതം എന്ന് പറയുക. അല്ലാതെ സിനിമയിലൊന്നും കാണുന്ന പോലെ വെള്ള സാരി ഉടുത്ത് നടക്കുന്നതല്ല പ്രേതം. പ്രേതം എന്ന് പറഞ്ഞാൽ ശരീരമില്ലാത്ത അവസ്ഥയെയാണ് പ്രേതം എന്ന് പറയുക. പ്രേതത്തിന് ശരീരം ഉണ്ടാവില്ല. പ്രേത്യതി ഇതി പ്രേത എന്നാണ് പറയുക. അലഞ്ഞു നടക്കുന്നതിനാണ് പ്രേതം. അതിന് ശരീരമില്ല, മോക്ഷം കിട്ടിയിട്ടും ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കുക. ഇനി ആ പ്രേതത്തിൻ്റെ മോക്ഷത്തിനെ അടുത്ത വ്ളോഗിൽ പറയാം. പ്രേതത്തിന് പോലും മോക്ഷം കൊടുത്ത ഗ്രന്ഥമാണ് ശ്രീമദ് ഭാഗവത മഹാപുരാണം എന്ന് മനസ്സിലാക്കുക. ശ്രീകൃഷ്ണ ചരിതമാണ്. സെമിറ്റിക് മതങ്ങളുടെ ഗ്രന്ഥങ്ങളൊന്നും ഒരിക്കലും ഭാഗവതത്തിൻ്റെ ആ വിശേഷത്തിലേക്ക്, അത്രയും പുണ്യത്തിലേക്കൊന്നും എത്തിയിട്ടില്ല, ഇനി എത്തൂല്ല എന്ന് മനസ്സിലാക്കുക. മോക്ഷമാണ് സ്വർഗത്തിനേക്കാൾ ശ്രേഷ്ഠമെന്ന് മനസ്സിലാക്കുക. ഭാരതീയനായതിൽ അഭിമാനിക്കുക. ഹരേ കൃഷ്ണ.